സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. സംസ്ഥാനത്ത് 5 ദിവസത്തിനുള്ളിൽ കാലവർഷമെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ഇന്ന് 4 ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിക്കും സാധ്യതയുള്ളതിനാൽ വടക്കൻ കേരളത്തിൽ ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നലെ സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴയാണ് ലഭിച്ചത്. വടക്കൻ ജില്ലകളിൽ മിക്കയിടത്തും മഴ കനത്തു. കോഴിക്കോട്, കോട്ടയം ജില്ലകളിൽ മലയോര മേഖലകളിൽ മഴ തുടരുകയാണ്. മലപ്പുറത്ത് കൂരിയാട് പണി പൂർത്തിയായ ദേശീയപാത പാടത്തേക്ക് ഇടിഞ്ഞു താഴ്ന്നു. കൂടുതൽ വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. 3 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആളുകൾക്ക് പരിക്കില്ല. നമ്മൾ എപ്പോഴും എല്ലാ മാസവും ആദ്യത്തിൽ ലഭിക്കുന്ന പെൻഷനായി പറയുന്നതാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. 60 കഴിഞ്ഞ പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഇത് കാത്തിരിക്കുന്നത്. 3000-ഉം 3500-ഉമാണ് രണ്ട് വിഭാഗങ്ങളിലായി പെൻഷൻ ലഭിക്കുന്നത്. എല്ലാ മാസവും ആദ്യത്തിൽ തന്നെ പെൻഷൻ ലഭിക്കാറുണ്ട്. 15-ാം തീയതി ആകുമ്പോഴേക്കും ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ 20-ാം തീയതിയായിട്ടും പ്രവാസി ക്ഷേമ പെൻഷൻ ഇതുവരെ എത്തിയിട്ടില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. ആർക്കെങ്കിലും പ്രവാസി ക്ഷേമ പെൻഷൻ ഈ മാസത്തേത് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് കമന്റായി അറിയിക്കാൻ മറക്കരുത്. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഇന്ന് ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടി പൂർത്തിയാക്കി. നാളെ മുതൽ പെൻഷൻ വിതരണം തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതുവരെ ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് എത്തിയിട്ടില്ല. അതേസമയം സാമൂഹ്യ സുരക്ഷ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നിട്ടുണ്ട്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ വിതരണ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് 24-ാം തീയതിയാണ്. അങ്ങനെയെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ശനിയാഴ്ച മുതലായിരിക്കും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഉത്തരവ് കിട്ടിയാലേ അറിയുകയുള്ളൂ. നാളെ മുതൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക ആയിട്ടുണ്ട്. ഇനി വിതരണം ചെയ്താൽ മാത്രം മതി. നമുക്ക് ലഭിച്ചിട്ടുള്ള പെൻഷൻ ഉത്തരവ് ഇങ്ങനെയാണ്. ധനവകുപ്പ് 2025 മെയ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഉത്തരവ് പ്രകാരം 6,15,050 ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷൻ നൽകുന്നതിന് വേണ്ടി 97,19,88,300 രൂപയും 6,17,236 ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി 96,85,48,900 രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം 24/5/2025 മുതൽ ആരംഭിക്കേണ്ടതും 5/6/2025-നകം പൂർത്തിയാക്കേണ്ടതാണ് എന്നും ഉത്തരവിൽ പറയുന്നു. അസംഘടിത തൊഴിലാളി പെൻഷൻ, കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി pension, traders and welfare തൊഴിലാളി പെൻഷൻ, ചുമട്ടു തൊഴിലാളി പെൻഷൻ, ആഭരണ തൊഴിലാളി പെൻഷൻ, ചെറുകിട തോട്ടം തൊഴിലാളി പെൻഷൻ, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി പെൻഷൻ, ബീഡി ആൻഡ് സിഗരറ്റ് തൊഴിലാളി പെൻഷൻ, തയ്യൽ തൊഴിലാളി പെൻഷൻ, കൈത്തറി തൊഴിലാളി പെൻഷൻ, കശുവണ്ടി തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. ഇവർക്ക് പെൻഷൻ വിതരണം ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. എന്റെ പഞ്ചായത്തിൽ മെമ്പർ നൽകിയിട്ടുള്ള ഒരു മെസ്സേജാണിത്. 2025-26 വാർഷിക പദ്ധതിയിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്നു. പൊതുവിഭാഗം, സംവരണ വിഭാഗം എന്നിങ്ങനെയൊക്കെ ആയിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. എന്റെ പഞ്ചായത്തിലുള്ള പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ പദ്ധതികളിൽ വ്യത്യാസം ഉണ്ടായേക്കാം. ഭിന്നശേഷിക്കാർക്ക് വൈകല്യ ഉപകരണങ്ങൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ മെയിൻ്റനൻസ് തുക നൽകൽ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. രണ്ടാമതായി കറവ പശുക്കൾക്കുള്ള കാലിത്തീറ്റ പദ്ധതി, അടുക്കള മുറ്റത്തെ മുട്ടക്കോഴി വളർത്തൽ പദ്ധതി, 4 വീട് വാസയോഗ്യമാക്കൽ പദ്ധതി, അഞ്ചാമതായി വനിതകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതി, ആറാമതായി സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി, അത് വ്യക്തിഗതമായിട്ടും വനിതകൾക്ക് പ്രത്യേകമായിട്ടും ലഭിക്കുന്നതാണ്. 7 ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, ക്ഷീര കർഷകർക്ക് തന്നെ ധാതുലവണ മിശ്രിതം നൽകുന്ന പദ്ധതി, 9 ക്ഷീര കർഷകർക്ക് വൈക്കോൽ സൈലോജി സബ്സിഡി, പത്താമതായി പട്ടികജാതി വിഭാഗക്കാർക്കുള്ള ബിരുദ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതി, 11 SC വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകുന്ന പദ്ധതി, 12 വീട് വാസയോഗ്യമാക്കൽ SC വിഭാഗത്തിനുള്ള പദ്ധതി, 13 വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം SC വിഭാഗക്കാർക്ക്, 14 SC വിഭാഗം വിദ്യാർത്ഥികൾക്ക് Scholarship പദ്ധതി, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി പദ്ധതി, 16 SC യുവതികളുടെ വിവാഹ ധനസഹായം, 17 അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണത്തിനും അപേക്ഷ സമർപ്പിക്കാം. നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. നിർദ്ദേശിച്ച അപേക്ഷാ ഫോം പൂർണ്ണമായിട്ടും പൂരിപ്പിച്ചിരിക്കണം. അപേക്ഷയോടൊപ്പം റേഷൻ കാർഡ്, തൻവർഷത്തെ കെട്ടിട നികുതി ഒടുക്കിയ രസീറ്റ് വേണം. ആധാർ കാർഡിന്റെ കോപ്പി, ഹരിതകർമ്മ സേന യൂസർ ഫീസ് നൽകിയിട്ടുള്ള രസീറ്റിന്റെ കോപ്പി, പണം കിട്ടുന്ന പദ്ധതികൾക്ക് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിന്റെ കോപ്പിയും വേണം. ജനകീയാസൂത്രണം കേരള വികസന പദ്ധതി പ്രകാരം മുമ്പ് ആനുകൂല്യം ലഭിച്ചവർ അത് മറച്ചു വെച്ചുകൊണ്ട് അനർഹമായി ഗുണഭോക്തർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിർവഹണ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടാൽ അങ്ങനെയുള്ളവരെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഉദ്യോഗസ്ഥന് ഒഴിവാക്കുന്നതിന് അർഹതയുണ്ടായിരിക്കും. വീട്ടുകളിൽ നിന്നും മാലിന്യം എടുക്കുന്ന ഹരിതകർമ്മ സേനയ്ക്ക് മാലിന്യം കൈമാറിയതിന്റെ യൂസർ ഫീസ് രസീത് അപേക്ഷയോടൊപ്പം നിർബന്ധമായിട്ടും ഹാജരാക്കണം. ഓരോ പദ്ധതിക്കും പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കണം. ഒരാൾക്ക് പരമാവധി 3 അപേക്ഷകൾ മാത്രമേ സമർപ്പിക്കാൻ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരം അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് മെമ്പറുമായി കണ്ട് അല്ലെങ്കിൽ കൗൺസിലറുമായി കണ്ട് ചോദിക്കുക. ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്വർണം പണയം വെക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. Reserve Bank of India RBI സ്വർണ്ണ വായ്പക്കായി പുതിയ കരട് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. സ്വർണ്ണ വായ്പ എടുക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് ബാങ്കുകൾ ഉൾപ്പെടെ വായ്പാ ദാതാക്കൾ ഏകീകൃത ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കിയിരിക്കണം എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. സ്വർണ്ണ വായ്പയ്ക്ക് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ ഭാരം, പരിശുദ്ധി മുതലായവ നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഏകീകൃത മാനദണ്ഡം ബാങ്കുകളും മറ്റ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും NBFCകളും ഉറപ്പാക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. വായ്പാദാതാക്കളുടെ എല്ലാ ശാഖകളിലും ഈ നടപടിക്രമം ഒരുപോലെ നടപ്പിലാക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ എല്ലാ നടപടികളുടെയും വിശദാംശങ്ങൾ ഉപഭോക്താക്കൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി ബാങ്കിന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാൻ റിസർവ് ബാങ്ക് ആലോചിക്കുന്നുണ്ട് എന്ന് PTI ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വായ്പ എടുത്തിട്ടുള്ള വ്യക്തിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ പാടുള്ളൂ എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. പരിശോധന നടപടിക്രമത്തിന്റെ ഭാഗമായി ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ള കല്ലിന്റെ ഭാരം, അത് ഇളക്കി മാറ്റുമ്പോൾ വരുന്ന തൂക്കത്തിലെ കുറവ് എന്നിവയും വായ്പക്കാരനോട് വിശദമാക്കുകയും നൽകേണ്ട സർട്ടിഫിക്കറ്റിൽ ഈ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. വായ്പ അനുവദിക്കുമ്പോൾ ഈടാക്കി നൽകിയ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും സ്വർണത്തിന്റെ മൊത്തം മൂല്യവും വായ്പാ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നത് പുതിയ നിർദ്ദേശത്തിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വായ്പ തിരിച്ചടക്കാതെ സ്വർണം ലേലത്തിൽ വെക്കേണ്ടി വന്നാലുള്ള ലേല പ്രക്രിയയെക്കുറിച്ചും ലേലത്തിൽ പോകുന്നതിന് മുമ്പ് പണം സെറ്റിൽമെന്റിൽ എത്താൻ വായ്പക്കാരന് ലഭിക്കുന്ന സമയപരിധി തുടങ്ങിയ കാര്യങ്ങളും കരാറിൽ ഉണ്ടായിരിക്കണം. ഉപയോക്താക്കളുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും പ്രാദേശിക ഭാഷയിലോ അല്ലെങ്കിൽ വായ്പക്കാരൻ നിർദ്ദേശിക്കുന്ന ഭാഷയിലോ ആയിരിക്കണം. ഉപയോക്താവിന് കരാർ രേഖ വായിക്കാൻ അറിയില്ല എങ്കിൽ ഒരു സാക്ഷിയെ മുൻനിർത്തി ഇതിലെ സുപ്രധാന കരാറുകളെക്കുറിച്ച് വിശദമാക്കി നൽകേണ്ടതുമാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. പവന് 360 രൂപ കുറഞ്ഞ് 69,680 രൂപയും ഗ്രാമിന് 49 രൂപ കുറഞ്ഞ് 8,710 രൂപയിലും എത്തിയിട്ടുണ്ട്.